വീടിന്റെ മുന്നിലൊക്കെ നട്ടു കഴിഞ്ഞാലും ലാൻഡ്സ്കേപ്പിലൊക്കെ നട്ടു കഴിഞ്ഞാലും വലിപ്പം വരുമെങ്കിൽ പോലും ആ ഒരു ഭംഗിയിൽ ഒരു ഉരുണ്ട് മാത്രമേ ഇത് വളരുള്ളൂ. നമ്മുടെ ലോകത്തിൽ തന്നെ ഏറ്റവും മധുരം കൂടിയ ഒരു വെറൈറ്റിപ്പെട്ട ഒരു ഇനമാണ്. നമുക്ക് ഉള്ളിൽ റെഡ് കളർ വരുന്നതിനകത്ത് ഏറ്റവും മികച്ചതെന്ന് ഇപ്പോഴും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വെറൈറ്റി. അപ്പൊ ഇതിന്റെ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്പിനെസ്, അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ ചിപ്സ് ഒക്കെ ആക്കാനുള്ള ഗുണം വളരെ ബെറ്റർ ആണ്. മോശമാവാതെ കുറച്ചും കൂടെ നമ്മൾ ഷെൽഫ് ലൈഫ് കിട്ടുന്ന ഒരു കൂഴച്ചക്കയുടെ ഒരു ഇനമാണ്.
കൂടുതൽ കൃഷി സംബന്ധമായ വിവരങ്ങൾക്ക് ഈ ചാനൽ ഇപ്പോൾ തന്നെ Subscribe ചെയ്യൂ.
Hello friends, welcome to Jo Farm Diaries. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പ്ലാവിനങ്ങളുടെ ഒരു വെറൈറ്റിയാണ്. അപ്പൊ സാധാരണ നമ്മൾ പ്ലാവിനങ്ങളിലെ ബെസ്റ്റ് ഇനങ്ങളെയൊക്കെ കുറെ പരിചയപ്പെടുത്തി ഇഷ്ടംപോലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പ്ലാവുകളിൽ കുള്ളൻ ഇനങ്ങളും അതുപോലെ ഉയരം വെക്കുന്ന ഇനങ്ങളും രണ്ട് തരത്തിൽ വരുന്നുണ്ട്. അപ്പൊ ഇത് ഫസ്റ്റ് പാർട്ടായിട്ട് ഉയരം വെക്കുന്ന പ്ലാവിനങ്ങളിലെ ഏറ്റവും മികച്ച 5 ഇനങ്ങളെയാണ് നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പൊ മാക്സിമം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മൾ ഇതിന് മുന്നേയും പ്ലാവുകളുടെ വീഡിയോസ് കുറെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്നൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് എല്ലാ ക്യാരക്ടേഴ്സും നോക്കി അതിനകത്തെ മികച്ച ഇനങ്ങളെ തെരഞ്ഞെടുത്തിട്ടായിരുന്നു ടോപ്പ് 5 ടോപ്പ് 10 ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വീട്ടിലേത് ഒരെണ്ണമോ രണ്ടെണ്ണമോ ഒക്കെ വെക്കാനാണെങ്കിൽ വെക്കാൻ പറ്റിയ ഇനങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി നിങ്ങൾക്ക് ഐഡിയ കിട്ടും. ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്ലാവ് അല്ലെ ചക്ക നമ്മൾ ഉപയോഗിക്കുന്ന പല ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ നമ്മൾ പഴുത്തിട്ട് കഴിക്കാൻ, അതുപോലെ പച്ചയ്ക്ക് ഉപയോഗിക്കാൻ, പിന്നെ കളറിന്റെ ഒരു ഇതിൽ നമ്മൾ വ്യത്യാസപ്പെടുത്തും. അതുപോലെ തന്നെ അപ്പം ഉണ്ടാക്കാൻ, പലഹാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കും. അങ്ങനെ വ്യത്യസ്ത കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന പ്ലാവ് ഇനങ്ങളിൽ ഏറ്റവും മികച്ച ഇനങ്ങളെയാണ് നമ്മൾ 5 എണ്ണത്തിൽ എടുത്ത് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് അതിനകത്ത് നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ കൂഴച്ചക്ക അല്ലെ പഴഞ്ചക്ക എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല മധുരം കൂടിയ ഇനങ്ങൾ നമ്മൾ അപ്പം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും. പലർക്കും കഴിക്കാനും വളരെ ഇഷ്ടമുള്ള ഒരു ചക്കയുടെ ഒരു കാറ്റഗറിയാണ് കൂഴച്ചക്കപ്പഴം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിനകത്തെ ഒരു മികച്ച ഇനത്തിനാണ് നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ചുങ്കപ്പുര സോഫ്റ്റ് എന്നാണ് അതിന്റെ വെറൈറ്റിയുടെ പേര്. നമ്മുടെ ഈ കൂഴച്ചക്കയിൽ ഏറ്റവും നല്ല നല്ല രീതിയിൽ ഫേമസ് ആയതും അതുപോലെ കൂഴച്ചക്കയിൽ ഫേമസ് ആയിട്ടുള്ള കുറച്ച് ഇനങ്ങളിനകത്ത് ഏറ്റവും മെച്ചപ്പെട്ട ഐറ്റമാണ് നമ്മുടെ ഈ ചുങ്കപ്പുര സോഫ്റ്റ് എന്ന് പറഞ്ഞത്. അതിന്റെ നമുക്ക് ഏകദേശം ഒരു 2 അടി 3 അടിയൊക്കെ ഹൈറ്റുള്ള തൈകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു 3 മുതൽ 4 കൊല്ലത്തിനുള്ളിൽ കായ്ച്ചു കിട്ടും. മരം അത്യാവശ്യം വലുതാവുന്നത് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ കുള്ളൻ ഇനങ്ങളൊന്നുമല്ല, ഈ ഒരു സമയം എടുക്കും. എന്നാൽ വലിയ ചക്കയാണ്, നല്ല മധുരവും ടേസ്റ്റും ഉള്ളതാണ്. പിന്നെ മാക്സിമം നമ്മൾ മോശമാവാതെ കുറച്ചും കൂടെ നമ്മൾ ഷെൽഫ് ലൈഫ് കിട്ടുന്ന ഒരു കൂഴച്ചക്കയുടെ ഒരു ഇനമാണ്. നമുക്കിപ്പോൾ കൂഴച്ചക്കപ്പഴം ആക്കി ഉപയോഗിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ വാല്യൂ അഡീഷൻ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് 100% മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റി തന്നെയാണ് ചുങ്കപ്പുര സോഫ്റ്റ് എന്ന് പറയുന്ന പ്ലാവിനം. ഇതാണ് നമ്മൾ രണ്ടാമതായി പരിചയപ്പെടുത്തുന്ന സിന്ദൂർ വരിക്ക എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ സിന്ദൂർ വരിക്കയിൽ ഫസ്റ്റ് തന്നെ പറയാനുള്ള അതിൻ്റെ ഒരു കളറും അതുപോലെ മധുരവുമാണ്, അതുപോലെ വലിയ ചക്ക ഉണ്ടാകുന്ന ഇനം തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്രിസ്പിനെസ്, അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ ചിപ്സ് ഒക്കെ ആക്കാനുള്ള ഗുണം വളരെ ബെറ്റർ ആണ്. നമുക്ക് ഈ നമ്മുടെ സിന്ദൂർ വരിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരള ഒരു വെറൈറ്റി തന്നെയാണ് സിന്ദൂർ വരിക്ക. ഇതിന്റെ ഒപ്പം തന്നെ നമുക്ക് വെക്കാൻ പറ്റിയ മറ്റൊരു വെറൈറ്റി കൂടെയാണ് മുട്ടം വരിക്ക എന്ന് പറയുന്നത്. മുട്ടം വരിക്കയും ഈ പറഞ്ഞ ചിപ്സ് ഉണ്ടാക്കാനും മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയിലൊക്കെ വളരെയധികം ഡിമാൻഡുള്ള അതുപോലെ ആൾക്കാർ കൃഷി ചെയ്യുന്ന ഒരു ഇനമാണ് മുട്ടൻ വരിക്ക. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഈ ഒരു കാറ്റഗറിയിൽ നമുക്ക് ഏതാണോ ഫസ്റ്റ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ അല്ലെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ രണ്ടിനും അതിൻ്റെ ഒരു ഗുണത്തിനകത്ത് ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ട് രണ്ടിനങ്ങളെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സിന്ദൂർ വരിക്ക അതുപോലെ മുട്ടൻ വരിക്ക രണ്ടും നിങ്ങൾക്ക് വെക്കാം. അതിനകത്ത് കൂടുതൽ കായ്ഫലം തീർച്ചയായിട്ടും നമുക്ക് മുട്ടൻ വരിക്കയ്ക്കായിരിക്കും. മുട്ടൻ വരിക്കയുടെ ചക്കയുടെ സൈസ് കുറച്ചുകൂടെ ചെറുതായിരിക്കും. സിന്ദൂർ വരിക്കയാകുമ്പോൾ നമുക്ക് ചക്കയുടെ സൈസ് കുറേയും കൂടെ വലുതായിരിക്കും. അപ്പോൾ ഒരു 25 മുതൽ 30 കിലോ ഒക്കെ വരെ വലുപ്പമുള്ള ചക്കകൾ കിട്ടും. പിന്നെ രണ്ടും നല്ല വലുപ്പം വരുന്ന മരങ്ങൾ തന്നെയാണ്. ബഡ് തൈകളായതുകൊണ്ട് തന്നെ അതിൻ്റെ ആ നാടൻ പ്ലാവിനേക്കാളും കുറച്ചുകൂടെ വളർച്ച പരിമിതപ്പെടുമെങ്കിൽ പോലും നല്ല രീതിയിൽ വലുപ്പവും അത്യാവശ്യം സ്പ്രെഡും ഒക്കെ വരുന്ന ഇനം തന്നെയാണ്. നമുക്ക് സ്പേസിംഗ് ഒക്കെ ഏകദേശം വെക്കേണ്ടത് ഒരു 20 അടി വെച്ചിട്ട് തന്നെ നമ്മൾ പ്ലാന്റ് ചെയ്ത് കൃഷി ചെയ്യാനായിട്ട് കൂടെ ശ്രമിക്കും. ഇതാണ് അതുപോലെ മുട്ടൻ വരിക്കയുടെ തൈകൾ വരുന്നത്. ഇതൊരു മീഡിയം സൈസ് തൈകളാണ്. ഏകദേശം 2 അടിക്ക് മുകളിലൊക്കെ ഹൈറ്റുള്ള 10-14 കവറിലുള്ള തൈകളാണ്. ഇത് 350 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ തൈകൾ 200 രൂപയുടെയൊക്കെ തൈകളും അവൈലബിൾ ആണ്. ഇത് നമുക്ക് കായ്ക്കാൻ ഏകദേശം 3 കൊല്ലമാണ് വേണ്ടത്. അതുപോലെ ഇതിന്റെ ചെറിയ തൈകളാണെങ്കിൽ നമുക്ക് ഏകദേശം 3.5 to 4 കൊല്ലം ആവശ്യം വരുന്ന ടൈപ്പ് തൈകളും അവൈലബിൾ ആണ്. അടുത്തായി നമ്മൾ എവിആർ ജാക്കിനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എവിആർ ജാക്ക് എന്ന് പറഞ്ഞാൽ പലരും കേട്ടിട്ടുണ്ടാവും പല വീഡിയോകളിലൂടെയൊക്കെ. നമ്മുടെ ലോകത്തിൽ തന്നെ ഏറ്റവും മധുരം കൂടിയ ഒരു വെറൈറ്റിയാണ്, ഒരു വെറൈറ്റിപ്പെട്ട ഒരു ഇനമാണ് നമ്മുടെ എവിആർ ജാക്ക് എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ കേരളത്തിൽ ഇത് കായ്ക്കുമോ, കായ്ച്ചാൽ ഇതേ ഗുണം കിട്ടുമോ, അതുപോലെ തന്നെ എത്ര കാലം കൊണ്ട് കായ്ക്കും എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആദ്യ കാലങ്ങളിൽ വാങ്ങിച്ച് നട്ടവർക്കൊക്കെ ഇപ്പൊ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിലും നമ്മുടെ ഫ്രണ്ട്സൊക്കെ പലരും ടേസ്റ്റ് ചെയ്ത് നല്ല റിവ്യൂസ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. വളരെ കുറച്ച് ഈൽഡിങ് കുറച്ച് കുറവാണ്. അത് ആദ്യത്തെ കൊല്ലമൊക്കെ ആയതുകൊണ്ട് തന്നെയായിരിക്കും. അപ്പം J33യെക്കാളും ഒന്നും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഇനമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഏകദേശം 4.5-5 കൊല്ലത്തോളം കായ്ക്കാൻ എടുത്തിരുന്നു. പക്ഷേ ചക്കയുടെ ടേസ്റ്റിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണ് എവിആർക്ക്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ, ചെറിയൊരു വീഡിയോയിൽ ഒരു രണ്ടാം സ്ഥാനം അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്തോളം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് ആ ഒരു ടേസ്റ്റ് കൊണ്ട് തന്നെയാണ്. അപ്പം നമുക്ക് പഴത്തിന് വേണ്ടി ചക്കപ്പഴം അല്ലെ ഏറ്റവും മധുരമുള്ള ടേസ്റ്റുള്ള ഒരു തേൻവരിക്കയോ അല്ല ചക്കയോ നടണം എന്ന ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എവിആർക്ക് നമ്മുടെ വീട്ടിൽ നടാനായിട്ട് സാധിക്കും. കുറച്ച് വലിപ്പമുള്ള മരമായി ആയി മാറും. പിന്നീടാണെങ്കിലും ഇതിന്റെ വളർച്ച കൂടിക്കൊണ്ടേയിരിക്കും. അപ്പം വീടിന്റെ മുന്നിലൊന്നും നടാതെ, അല്ല നല്ല സ്പേസ് ഉണ്ടെങ്കിൽ മാത്രം മുന്നിൽ നടാൻ വേണ്ടി ശ്രമിക്കുക. അല്ല നമ്മുടെ പറമ്പിലോ തോട്ടത്തിലോ ഒക്കെ അത്യാവശ്യം സ്പേസ് ഉള്ള സ്ഥലത്ത് ഒരു 25 അടിയെങ്കിലും വളരാനുള്ള ഒരു സ്പേസ് ഉള്ള സ്ഥലത്ത് മാത്രം പ്ലാവ് നടാനായിട്ട് ശ്രമിക്കുക. സൂപ്പർ ചക്കയാണ്, വലിപ്പം വരുന്നുണ്ട്, നല്ല മഞ്ഞ കളറാണ്, നല്ല മധുരവും ടേസ്റ്റുമുള്ള വെറൈറ്റിയുമാണ്. ഷെൽഫ് ലൈഫും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. സ്റ്റിഫായിട്ടുള്ള ചുളയുമൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയൊരു ഇനം തന്നെയാണ് എവിആർ ജാക്ക്. അടുത്ത വെറൈറ്റി J33 തന്നെയാണ്. അപ്പോൾ J33 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 33 ബ്രിക്സ് കണ്ടന്റാണ് അതിന്റെ സ്വീറ്റ്നസ് വരുന്നത്. അപ്പോൾ ഏറ്റവും മധുരമുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ എവിആർക്കിന്റെ കൂടെ തന്നെ ഒരിനം കൂടെ നമ്മൾ ചക്കപ്പഴത്തിനാണ് കൂടുതൽ ആൾക്കാരും പ്ലാവുകളും ചക്കകളും ഉപയോഗിക്കാറ്. അതുകൊണ്ട് തന്നെ ഒരിനവും കൂടെ നമ്മൾ പരിചയപ്പെടുത്താനാണ് J33. അത്യാവശ്യം വലിപ്പം വരുന്ന മരമാണ്, നല്ല സൈസ് വരുന്ന ചക്കയാണ്, നല്ല ടേസ്റ്റുള്ള നല്ല മധുരമുള്ള ചക്കച്ചുളകളാണ്. അതുപോലെ നമുക്ക് വല്ലാണ്ട് എന്താ പറയുക ലിക്വിഡ് ആയിട്ടുള്ളതല്ല, നമ്മൾ തേനോ അല്ലെ വെള്ളമോ ഊറുന്ന രീതിയിലുള്ള ഒരു ടെക്സ്ചർ അല്ല J33. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാൻ കൂടുതലായിട്ട് കഴിക്കാനും അതുപോലെ ഷെൽഫ് ലൈഫും അതുപോലെ മോശമായി പോവാതെയൊക്കെയുള്ള ഗുണങ്ങൾ നമ്മുടെ ഈ ചക്കയ്ക്ക് കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും. പക്ഷേ നമുക്ക് കായ്ക്കാൻ 4 കൊല്ലം വേണ്ടി വരും. ഇതൊരു മീഡിയം സൈസ് തൈയാണ്. ഇതൊരു 6 മാസം കൂടെ പെട്ടെന്ന് മുന്നേ ഒരു 3.5 കൊല്ലത്തോളം എടുത്ത് കായ്ക്കും. അപ്പം ഇതാണ് അതിന്റെ തൈകൾ വരുന്നത്. 10-14 കവറിലുള്ള തൈകളാണ്. അപ്പോൾ J33ന്റെ ഒരു ഭംഗി, ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയിലാണ് ഇതിന്റെ വളർച്ച. നട്ട് വീടിന്റെ മുന്നിലൊക്കെ നട്ട് കഴിഞ്ഞാലും ലാൻഡ്സ്കേപ്പിലൊക്കെ നട്ട് കഴിഞ്ഞാലും വലിപ്പം വരുമെങ്കിൽ പോലും ആ ഒരു ഭംഗിയിൽ ഒരു ഉരുണ്ട് മാത്രമേ ഇത് വളരുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിന്റെ ലാൻഡ്സ്കേപ്പിലോ മുന്നിലോ അല്ലെ പറമ്പിലോ ഒക്കെ നടാൻ വേണ്ടി പറ്റിയ ഐറ്റമാണ്. പക്ഷേ നമ്മുടെ ചീക്കിന്റെ ഒരു പ്രശ്നം മാത്രം ഇതിന് ബാധിക്കാറുണ്ട്. അപ്പം വെള്ളം കൂടി കഴിഞ്ഞാൽ ഇതിന് ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. ഇപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ ബാക്കി ഇനങ്ങളൊക്കെ പറഞ്ഞതിനൊന്നും ഈ ഒരു രീതിയിലുള്ള വളരെ കൂടുതലായിട്ടുള്ള ഒരു പ്രശ്നമില്ല. പക്ഷേ ജേത്തത്തിലേക്ക് അത് നല്ല രീതിയിൽ കാണുന്നുണ്ട്. നടുന്ന സമയത്ത് അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നടാനായിട്ട് ശ്രമിക്കുക. അടുത്തത് നമുക്ക് ഡാങ്സൂര്യ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പൊ പലർക്കും അറിയാവുന്ന കുറെ കാലങ്ങളായിട്ട് നമ്മുടെ നഴ്സറികളിലൊക്കെ കിട്ടുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പൊ നമുക്ക് ഉള്ളിൽ റെഡ് കളർ വരുന്നതിനകത്ത് ഏറ്റവും മികച്ചതെന്ന് ഇപ്പോഴും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഡാങ്സൂര്യ. തായ്ലൻഡ് ഇനമാണ്. വളരെ മധുരവും ടേസ്റ്റും ഉള്ള അത്യാവശ്യം സൈസ് വരുന്ന ചക്കയും നിറച്ച് കായ്ച്ച് കിട്ടുന്നതായിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ് ഡാങ്സൂര്യ. നമുക്ക് റെഡ് കളറിൽ പല ഇനങ്ങളുണ്ടെങ്കിൽ പോലും ഇതിന്റെ ഒരു റെഡ് കളർ എന്ന് പറഞ്ഞാൽ കുറച്ച് ബ്രൈറ്റ് ആണ്. അതുപോലെ നല്ല മധുരവും ടേസ്റ്റും കിട്ടുന്ന ഷെൽഫ് ലൈഫും അതുപോലെ സ്റ്റെബിലിറ്റിയും ഭയങ്കരമായിട്ട് അഴുകി പോവാത്ത രീതിയിലുള്ള ചുളകളും ഒക്കെയാണ് ഡാങ്സൂര്യക്ക് വരുന്നത്. ചക്കയുടെ സൈസ് ഏകദേശം ഒരു 20 കിലോ വരെ കിട്ടും. അതിൽ നിന്ന് പലഹാരം ഉണ്ടാക്കാനൊക്കെ പറ്റുന്നതാണ്. അതുപോലെ നമ്മളിപ്പോൾ ഇതിൽ നിന്ന് തന്നെ നട്ടവരൊക്കെ കൃഷിയായിട്ട് പോലും ചെയ്ത് ചുളകൾ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാക്കിയിട്ട് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വിൽക്കുന്ന പോലുമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചുളകളായിട്ടും കുറച്ച് റേറ്റ് കൂടുതലായിട്ട് ഫെച്ച് ചെയ്തിട്ട് നമ്മൾ ചക്കപ്പഴം വിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് വെറൈറ്റി തന്നെയാണ്. പിന്നെ കളർ വ്യത്യസ്തപ്പെട്ട വേണം എന്ന ആഗ്രഹമുള്ളവർക്കും വെക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് വെറൈറ്റി തന്നെയാണ് ഡാങ്സൂര്യ എന്ന് പറയുന്ന തായ്ലൻഡ് വെറൈറ്റി പ്ലാവിന്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്ത വീഡിയോ പ്ലാവിനങ്ങളിലെ ഉയരം വെക്കുന്ന ഇനങ്ങളിൽ ബെസ്റ്റ് ആയിട്ടുള്ള പല കാറ്റഗറീസ് ഉള്ള പ്ലാവിനങ്ങളെ കുറിച്ചായിരുന്നു. ഇതുപോലെ തന്നെ ഇതിന്റെ പാർട്ട് 2 ആയിട്ട് നമ്മൾ കുള്ളൻ വെറൈറ്റി പ്ലാവിനങ്ങളുടെ ഒരു വീഡിയോയും കൂടെ ഇറക്കുന്നതായിരിക്കും. അതുപോലെ നമ്മൾ കൃഷി സംബന്ധമായിട്ടുള്ള ഇഷ്ടം പോലെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. അതുപോലെ ഇനിയും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ കൃഷി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് Subscribe ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നമുക്ക് വരുന്ന വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യാൻ കൂടെ ശ്രമിക്കുക. അപ്പൊ ഇതുപോലെ ഒരു കിടിലം വീഡിയോ ആയി അടുത്ത പ്രാവശ്യം വരുന്നവരെ ബൈ ബൈ.